ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് മൈദ കുഴച്ചെടുത്തിട്ടുണ്ട്. വീഡിയോ എടുക്കുന്നത് അച്ചുക്കുട്ടനാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മളിന്ന് നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ കുറച്ച് കല്ലടമുട്ടി അഥവാ ചെമ്പല്ലി, കൈതക്കോര എന്നൊക്കെ പറയണ മീൻ പിടിക്കുക എന്നുള്ളതാണ് പദ്ധതി.
അച്ഛ അവിടെ ചാടി, അവിടെ ചാടി.
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്യുന്നുണ്ട്, കുറച്ച് എന്നാ പിന്നെ മഴ പെയ്യുന്നുണ്ട്, കുറച്ച് വെള്ളം വരാനുള്ള സാധ്യതയുണ്ട്.
ചാടട്ടെ,
അപ്പോഴാണ് വാള പിടിക്കാനുള്ള തീറ്റ പിടിക്കാനുള്ള. ശുക്ര ചേച്ചി പിടിച്ചോ. നമ്മൾ ഇടുക, പൊക്കിയെടുക്കുക, ഇടുക, പൊക്കിയെടുക്കുകയാണ്. കുഞ്ഞിന് തീറ്റ തന്നില്ലേ? എപ്പോൾ തരാം തീറ്റ? ഒരെണ്ണം കിട്ടി. എന്നാ ഇനി ദേ ഇവിടെ ഇട്ടിടണേ. അയ്യോ അത് പോയോ? ആ പോട്ടെ, വേറെ അല്ല. ഇത്ര തീറ്റ മതി, നിങ്ങൾ കൂടുതൽ കുഴച്ചില്ലേ? തീറ്റ കുഴച്ചത് നിങ്ങൾ തന്നെയാണ് കേട്ടോ. കറക്റ്റ് അളവിലൊക്കെ കുറച്ചിട്ടുണ്ട്, കുഴച്ചിട്ടുണ്ട്.
അവിടെ പൊട്ടുമീനൊക്കെ.
ആ അയ്യോ പോയി.
ആ അത് പോയി.
അത് പോയി.
ആ സമയത്ത് പൊക്കി എടുക്കണം
സമയത്ത് നോക്കി എടുക്കണം അല്ലേ?
ആ അപ്പ കിട്ടും.
സോറി ബ്രോ, എനിക്ക് രണ്ടെണ്ണം കിട്ടിയേ. അപ്പോൾ നമ്മുടെ ടാർഗറ്റ് ഇന്ന് നൂറെണ്ണം പിടിക്കുക എന്നുള്ളതാണ്. നമ്മൾ നൂറ് വലിക്കണം ജോഗ്രു, പൊക്കി എടുക്കരുത്. ഒറ്റ വലി, ആ വലി, ആ ആണ്ട വലിക്ക്, നീ പൊക്കി എടുക്കാതെ വലിക്ക്. ഏ പേപ്പ കണ്ടോണേ. എന്നാ ചെറുത് വായി കൊണ്ട് നടക്കുക.
കേറിയത്തേ,
ഇല്ലടാ, തീറ്റി കൊണ്ടുപോയി.
കേറിയിട്ടത് പോയി ആയിരുന്നു.
ആ പോയി.
അത് കേറിയത് കണ്ടായിരുന്നു.
അപ്പൊ കണ്ടോണം,
എന്നു മറയത്ത് നിൽക്കുന്ന അച്ഛടെ.
ചേച്ചി. ആ കിട്ടിയേ,
ഓ കിട്ടി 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 കിട്ടി.
ചെമ്പല്ലി.
മൂന്നെണ്ണം.
അവിടെ ഇടച്ചേ, ഇങ്ങനെ കൊമ്മള വരുന്നിടത്ത്.
എവിടെ? ആ കോള വരുന്നെടുത്തിട്ടാ.
പൊട്ടുമീനച്ചേ, ചുമ്മാ അല്ല.
താണ്ട് താണ്ട് പൊട്ടുമീൻ,
അവിടെ മൂന്നെണ്ണം ഉണ്ട്.
നല്ല മുഴുത്ത പൊട്ടുമീനൊക്കെ ഉണ്ട്.
അച്ഛക്ക് വേണ്ടി കിട്ടി.
അച്ഛക്ക് അഞ്ച് മീനെ കിട്ടി.
അവിടൊക്കെ മറിയുന്നുണ്ട് കണ്ടോ
അച്ഛ ഇറങ്ങി നിന്നിട്ട് പിടിയച്ചേ.
ചേച്ചി.
ഇറങ്ങി നിന്നിട്ട് പിടിച്ചാ എല്ലാം പോവും.
ഒരെണ്ണമെങ്കിലും പിടിക്കടി
അച്ഛ അച്ഛ ഇറങ്ങി നിന്നിട്ട് പിടി.
ഇങ്ങോട്ടോ.
അപ്പൊ എല്ലാ മീനും പോവനു.
ആ ഐശ്വര്യൊക്കെ അങ്ങനെ ഇട്ടിക്കൊണ്ടിരുന്നത് ഞങ്ങളെ ചൂണ്ടിടാൻ വരുമ്പോ ഇല്ലെന്ന് ഞങ്ങള് അവിടെ പോയിടും.
ആണോ?
ചേച്ചി അങ്ങോട്ട് മാറ്റിയിട്. അവിടെ
അനു കിട്ടിയാനു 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 പോയില്ല കുഞ്ഞു പോയില്ല.
ജസ്റ്റ് മിസ്.
നല്ല മുഴുത്തുണ്ട്.
ആ
ഇത് മുഴുത്താ ആറ് കിലോയുടെ വാള പിടിക്കാനുള്ള തീറ്റി.
കൂരി കൂരിവാള പിടിച്ച്.
കുരുവാളയുടെ അത്ര സൈസൊന്നും ഇല്ല ഇവിടെ.
അച്ചു ആറ്റിലല്ലേ കൂരിവാള.
കിട്ടി, കിട്ടി, കിട്ടി.
ഏ ചേച്ചിക്ക് കിട്ടിയോ?
ഓ കിട്ടി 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 കിട്ടി. ചേച്ചി ഒരെണ്ണം കിട്ടി. ഒരെണ്ണം കിട്ടിയതായിരുന്നു, അത് പോയായിരുന്നു.
എത്രയെങ്കിലും എത്രയെങ്കിലും ആയില്ലേ?
ഉം
അങ്ങനെ തോന്നുന്നു.
മൈദ ഇത്ര കൊടുത്തുള്ളൂ ചേച്ചിക്ക്, ഇത്ര മൈദ കൊടുത്തുള്ളൂ.
കിട്ടി.
എനിക്കത്ര മതി, എനിക്കത്ര ഒക്കെ മതി. ചൂണ്ടയിട. ഓ ചാടിപ്പോയി ചാടിപ്പോയി
അച്ഛൻ നിക്കട്ടെ,
അനു എടുത്തിടണോ?
ചാടി.
അനു എടുത്തിടനു.
ചേച്ചി എടുത്തിട്ടുള്ളൂ.
ആ മൈദ എവിടെയെങ്കിലും വെക്കനു.
അനു എടുത്തിട്ടുണ്ടോ? അനുവിന്റെ വായി.
എന്നാ കുറച്ച്
വാ, അടച്ചു പിടിച്ചിട്ട് എടുത്തിട്ടാ പോരെ.
അച്ഛേ എവിടാണ് ഇരിക്കുന്നേ നോക്കിക്കേ. യോ എത്രണ്ണം കിട്ടി അച്ഛേ ഇപ്പ?
അച്ചയ്ക്ക് നാലെണ്ണം, അച്ചയ്ക്ക് ആറെണ്ണം,
ചേച്ചി ഏ
അച്ചയ്ക്ക് ആറെണ്ണം. പിന്നെയും കിട്ടും ഇപ്പം.
ഏ കിട്ടി കിട്ടി.
ഒരെണ്ണം അതിന്റെ കൂടെ ഒരെണ്ണം ചാടി
മുച്ച അതിന്റെ ഇടയ്ക്ക് ഒരെണ്ണം ഇതിനേക്കാളും മുമ്പേ പിടിച്ചേക്കാളും വലുത്.
കനയോ കാലം
അച്ഛേ, അതിനടക്കം ഒരു മീൻ ചാടി, ചെമ്പല്ലി.
മുമ്പേ പിടിച്ചതിന്റെ വലുത്.
ആ അവിടെ അല്ല.
മഴ തുടിക്ക്.
ഏ ഏ ഏ രണ്ടു പേർക്കും ഒരുമിച്ച് കിട്ടി.
കിട്ടിയാ ചേച്ചിക്ക് കിട്ടി, ചേച്ചിക്ക് കിട്ടി.
എനിക്ക് രണ്ടാമത്തെ ചേച്ചി
പിന്നെ അച്ഛൻ ഐശ്വര്യൊക്കെ എവിടുന്നൊക്കെ പിടിക്കുന്നതെന്ന് അറിയോ?
ആ
അവിടെ ഇറങ്ങി, ഇവിടെ കേറി, അവിടെ പോയി, ഇവിടെയൊക്കെയാ. എന്നിട്ട് അവര് അവിടെ പോയി പിടിക്കും. അവർക്ക് കൊറേ കിട്ടും.
തീറ്റ ഇവിടെ വെച്ച്
എന്നിട്ട് വീട്ടിൽ വരും. അന്ന് എന്നിട്ട് അമ്മ പറഞ്ഞു ഇനി ചൂണ്ടിടണ്ടെന്ന് അച്ചു പറഞ്ഞു.
കിട്ടിയില്ലേ? മുച്ചു ചേച്ചിയുടെ ചാടി കൊറേ തീരാ ചേച്ചി
താറാവിടെ ഇരിക്കുന്ന നോക്കിയേ. പിടി പിടി ചെടി. അനു ഫോൺ
എവിടെ പോവാന്നാ പറഞ്ഞേ?
പോസ്റ്റ്മാൻ്റെ അവിടെ.
പോ അനുക്കുട്ടി പിടിക്കടി.
ആ
അച്ചുക്കുട്ടൻ ക്യാമറാമാൻ, ക്യാമറാമാൻ അല്ല ക്യാമറ വുമൺ. അനു പാത്രം പിടിക്കുന്ന ആള്.
ആണ് ക്യാമറ.
അനു പാത്രം പിടിച്ചേ ആണ്.
അല്ല അല്ല.
എന്നാ ഞങ്ങളോട് വരണ്ടേ, ഞങ്ങൾ പിണങ്ങും.
ആ അവിടെ
എന്നാ വാ നടന്നോ, അനു മുന്നേ നടന്നോ.
തീറ്റ
നമ്മൾ കറങ്ങി തിരിഞ്ഞ് നമ്മൾ പിന്നെ നമ്മുടെ കൂടെ തന്നെ വന്നു കേട്ടോ.
എന്ത് ചേച്ചേ?
വലുതാണോ? വലുത്.
ആ വലുതായി. ഇത് ദൂരത്തേക്ക് കയറി കിട്ടൂടി. എനിക്കിട്ട് ആദ്യം തന്നെ കിട്ടും.
അനുവും കൂടെ പോയിട്ടില്ല.
ഈ ടൈപ്പ് കല്ലടമുട്ടിയാണ് നമുക്ക് വാള പിടിക്കാൻ ബെസ്റ്റ് തീറ്റി.
നാളെ പിടിക്കാനാണോ?
അപ്പോൾ ആശാട്ടി തന്നെ വിചാരിച്ചത് കഴിക്കാനാണ്, കഴിക്കാനാണ് ഈ ചെറുത് നമ്മൾ പിടിക്കുകയും.
ഇല്ലല്ലേ, വലുതല്ലേ.
ആ കിട്ടി കിട്ടി.
എത്തനയോ കാലം. നവതിയല്ലേ, ഞങ്ങളിന്ന് ആഘോഷിക്കുക.
അവധിയല്ലടാ ഇത്, നിനക്കല്ലേ അവധി.
ആണോ? പെട്ടെന്ന് കറി വെക്കും, വിശക്കുന്നു. അവിടെ ഇവിടൊക്കെ ഇറാ, ഇവിടൊക്കെ ഉണ്ടടാ.
അവിടെ പോയാ
എവിടെ? ഇവിടെ ഇട്,
ആ ചേച്ചിയുടെ ഇറങ്ങി.
അവിടെ ഉടക്കുവേ.
അച്ഛ വെള്ളത്തിറങ്ങി.
ആ പോട്ടെ. കിട്ടുവാണെ പറയണേ.
ഉം.
പോലെ പോലെ അനു അനു ഞാൻ ചെരുപ്പ് ഞാൻ ഓർത്ത് ഇവിടെ ചെളിയില്ലായിരിക്കും, ഒറ്റ ചവിട്ട്.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് പിള്ളേർക്ക് അവധിയാണ്. അത് തന്നെയല്ല, നമുക്ക് വാള പിടിക്കാനുള്ള തീറ്റയും കൂടെ വേണം. അപ്പം ഇന്ന് ഇതുങ്ങൾ സ്കൂളിൽ പോകുന്ന സമയത്ത് നമ്മൾ വൈകിട്ട് ചൂണ്ടയിടാനൊക്കെ പോകുമ്പോൾ ഇവർ ഞങ്ങളൂടെ വരുന്നു വരുന്നു എന്നൊക്കെ പറയും. അപ്പം ക്ലാസ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ കൊണ്ടുപോകാൻ. അപ്പം ഇന്ന് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് ഇതുങ്ങളെ കൂടെ കൂട്ടി ചൂണ്ടയിടാമെന്ന് കരുതി. അതായത് കുട്ടിക്കാലത്ത് ഇതുങ്ങൾക്കൊരു എക്സ്പീരിയൻസ് കൊടുക്കുക എന്നുള്ളതാണ്. അതിൽ പിന്നെ നമ്മുടെ പരിസരവും നമ്മുടെ സാഹചര്യവും അതിനെ എങ്ങനെ നേരിടാമെന്നതിനെക്കുറിച്ച് നമ്മുടെ കൂടെ കൊണ്ടു നടന്നാലേ പഠിക്കുകയുള്ളൂ. അപ്പം നമ്മളത് ഇതൊരു പഠന കളരി കൂടാണ്. എങ്ങനെ ജീവിക്കാം, നമ്മുടെ സാഹചര്യങ്ങളെ സംബന്ധിച്ച് എങ്ങനെ എങ്ങനെ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാമെന്നതിനെക്കുറിച്ച് നമ്മുടെ കൂടെ നടക്കുമ്പം ഉണ്ടാകുന്ന അവരുടെ സുരക്ഷിതത്വവും അവരുടെ എക്സ്പീരിയൻസും എല്ലാം അവർക്ക് പിൽക്കാലത്തത് മുതൽക്കൂട്ടാകുമെന്ന് കരുതിയിട്ടാണ് നമ്മൾ ഇതുങ്ങളെ ഇങ്ങനെ കൊണ്ടു നടക്കുന്നത്. മിക്ക ആൾക്കാരും അവിടെ വെള്ളമാണ്, അവിടെ ചെളിയാണ്, മോനെ അവിടെ ചവിട്ടരുത്, ചെളി ചവിട്ടരുത്, വെള്ളം ചവിട്ടല് എന്നും പറഞ്ഞ് ഇങ്ങനെ മക്കളെ കൊണ്ടു നടക്കാറുണ്ട്. പക്ഷേ അതങ്ങനെയല്ല, എല്ലാം അറിഞ്ഞ് വേണം ജീവിക്കാൻ. അതായത് നമുക്ക് പ്രതിരോധശേഷി ഉണ്ടാകണമെങ്കിൽ ഇവയെല്ലാം നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയാലേ നമുക്ക് എന്താണ് അലർജി, എന്താണ് അലർജി ഇല്ലാത്തതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പക്ഷേ മീൻപിടുത്തം നമ്മൾ നിർത്തുന്നില്ല. നമുക്ക് നൂറോളം ചെമ്പല്ലി പിടിക്കേണ്ടതുണ്ട്, കല്ലടമുട്ടി പിടിക്കേണ്ടതുണ്ട്. എന്നാലേ നമുക്ക് വാളയ്ക്ക് ചൂണ്ട കെട്ടാൻ പറ്റത്തുള്ളൂ. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. ഏയ് ഇതുവരെ പിടിച്ച ചെമ്പല്ലി നമ്മൾ കാണിച്ചു തരാം. അനുക്കുട്ടാന്ന് കാണിച്ചു കൊടുത്താൽ അനുക്കുട്ടനാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്.